അളിയാ, വണ്ടി ഒന്ന് ഓഫ് ചെയ്യല്ലേ, എല്ലാ ലൈറ്റും ഓഫ് ചെയ്യുക, ഇവിടുന്ന് പുക വരണം.
Okay.
Oh.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ വണ്ടിയുടെ അകത്തെ എല്ലാ ലൈറ്റും ഇട്ട് നിങ്ങളെ കാണിച്ചു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിട്ടുണ്ട്. ചെറിയൊരു പ്രശ്നമുണ്ട്, പകലാണ്, കുഴപ്പമില്ല, ഞാൻ കർട്ടനൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെ വണ്ടിയുടെ ഫുള്ള് ലൈറ്റ് ഞാൻ പറഞ്ഞുതരാം. വാ. ഇപ്പൊ നമ്മളെ വണ്ടിയിലെ സൗണ്ട് സിസ്റ്റം ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുട്ടൻസാണ്. കുട്ടൻസിന്റെ വർക്കാണ് ഈ കാണുന്നത്. ഇത് കാണുന്ന സൗണ്ടും ഈ ലൈറ്റും എല്ലാം കുട്ടൻസ് ചെയ്തതാണ്. അതുപോലെ തന്നെ നമ്മളെ ബെർത്തിൽ പറഞ്ഞ ഇതുപോലത്തെ ലൈറ്റ്, കുറച്ച് ബാക്ക് നിന്ന് കാണിച്ചു കൊടുത്താണ്. അയ്യോ, ബെർത്തിൽ പറഞ്ഞ ഇതുപോലത്തെ ലൈറ്റ് ഇതെല്ലാം കുട്ടൻസ് ചെയ്തതാണ്. പിന്നെ ലൈറ്റിന്റെ ഈ ബാക്കിൽ കാണുന്ന കോർ റെഡ്, അതുപോലെ തന്നെ നമ്മുടെ ബാക്കിൽ കാണുന്ന നമ്മുടെ ഈ ലേസർ ലൈറ്റ് കംപ്ലീറ്റ് ആയിട്ട് കുട്ടൻസ് ചെയ്തതാണ്. വർക്കൊക്കെ നല്ല വർക്കാണ്, ഹെവി ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സ്പീക്കർ ആയാലും സബ് ആയാലും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വണ്ടിക്കകത്ത് ഒരു രക്ഷയില്ലാത്ത രീതിയിലുള്ള വർക്കാണ് കുട്ടൻസി ചെയ്ത് തന്നിട്ടുള്ളത്. ഈ നിലവിൽ ഈ ഇരിക്കുന്ന സ്പീക്കറുകളല്ലാതെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പം നമ്മൾ പയനിയറിന്റെ സ്പീക്കറുകളാണ് എല്ലാം ഉപയോഗിച്ചേക്കുന്നത്. എല്ലാം പയനിയറിന്റെ സ്പീക്കറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമുണ്ട്. അതായത് നമ്മളെ കുട്ടൻസ് ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമുണ്ട്. നമ്മളെ ബാക്ക് സൈഡിലായിട്ട് വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഈ സബിന്റെ ഒരു ബും ബും എന്നുള്ളൊരു സൗണ്ട് മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റൂ. എന്ന് വെച്ചാൽ ബാക്കിയുള്ള സൗണ്ട് ബാക്കിലോട്ട് പാട്ട് നമുക്ക് നല്ലോണം ബാക്കിൽ ഇരുന്നാൽ കേൾക്കാൻ പറ്റൂല. അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പൊ നമുക്ക് നിലവിൽ ഞാൻ വേറൊരു വണ്ടിയിലും കണ്ടിട്ടില്ല, എന്ന് വെച്ചാൽ ഞാൻ കണ്ടിട്ടില്ലാത്തായിരിക്കും. ഞാൻ ഈ വണ്ടി എടുത്ത് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ തന്നെ ഇത് കാണുന്നത്. അതായത് കുട്ടൻസ് ചെയ്തേക്കണ ഏറ്റവും നല്ലൊരു കാര്യമാണ് ഈ ബാക്കിൽ സബിന്റെ മുഴക്കം മാത്രമല്ലാതെ ബാക്കിൽ ഇരിക്കണവർക്ക് പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് കുട്ടൻസ് 2 സ്പീക്കർ, പയനിയറിന് 2 സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വണ്ടിയിൽ ഫുൾ റേഞ്ച് സ്പീക്കർ ഒരു 4 എണ്ണം സീറ്റിന്റെ അടിയിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നല്ല വോളിയമാണെന്ന് വെച്ചാൽ അടിപൊളി വോളിയമാണ്. തുറന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ കുട്ടൻസിന്ന് വെച്ചേക്കണ ഫുൾ റേഞ്ചുകൾ. 4 എണ്ണം ഉണ്ട് കേട്ടോ. ഇത് 2, 3, 4. അപ്പം 4 ഫുൾ റേഞ്ചാണ് നിലവിൽ കുട്ടൻസിൽ വെച്ചേക്കണത്. അതുപോലെ തന്നെ ഇതിന്റെ വണ്ടിക്കകത്ത് സത്യം പറഞ്ഞാൽ ഇതിന്റെ ആവശ്യമുള്ളൂ. അടിപൊളി സൗണ്ടാണ്, ഇരിക്കാൻ വയ്യാത്ത രീതിയിലുള്ള സൗണ്ട് വരും തുറന്ന് വെച്ചോട്. നമ്മളങ്ങനെ ഓവറായിട്ട് വെക്കൂല, എന്നാലും ഞാൻ പറഞ്ഞതാണ് നല്ല രീതിക്കുള്ള സിസ്റ്റമാണ് വെച്ചേക്കണത്, ചെയ്തേക്കണത്. അതുപോലെ തന്നെ ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ സർപ്രൈസ് ലോഡിങ് ആണ്. നമ്മളെ വീഡിയോ കാണുന്നവർക്ക് അറിയാം, ഞാൻ ഒന്നും പറയില്ല, ഇപ്പൊ ഒന്നും പറയില്ല.
കിടിലം കിടിലം അപ്ഡേറ്റ് ലോഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ടീം ലാക്കബാന ഒരു കിടിലം സർപ്രൈസ് ആയിട്ട് നിങ്ങളെ മുമ്പ് വരണുണ്ട്. കിടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും, ആ രീതിക്കുള്ള സർപ്രൈസ് ആയിട്ടാണ് നമ്മൾ നിങ്ങളെ മുമ്പിൽ വരാൻ പോകുന്നത്. അപ്പൊ നമ്മളെ ഇന്റീരിയറിന്റെ സെറ്റപ്പ് ഇതാണ്. അപ്പൊ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഫോർഹെഡ് ആണ്, അകത്ത് ലേസറായിട്ട്. അതുപോലെ തന്നെ നമ്മൾ മറ്റേ ഡോട്ട് ലേസർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു എഫക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ രാത്രി ഫുള്ള് സ്മോക്കൊക്കെ ഇട്ടിട്ട്, അതായത് റെഡ് മാത്രം ഇടണം. അതുപോലെ തന്നെ ഗൈസ്, ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് സച്ചീസ് എന്ന് പറയുന്ന അയലറയുള്ള ഒരു ടീമിന്റെ വർക്കാണ്. അപ്പം നമ്മളിത് ഫുള്ള് പിക്സലിലാണ് ചെയ്തേക്കണത്. ഇതെല്ലാം മറ്റേ RGB പിക്സലാണ്. കുഴപ്പമില്ല കേട്ടോ, വർക്കൊക്കെ കുഴപ്പമില്ല, നല്ല വർക്കാണ്. അപ്പം നമ്മളാണ്ട് സ്മോക്കർ വെച്ചേക്കണ, നമ്മുടെ ബെർത്തിലായിട്ടാണ് സ്മോക്കർ വെച്ചിരിക്കുന്നത്. ഇവനെ അങ്ങോട്ട് അടിച്ച് വിട്ടുകൊടുത്താൽ പുകഞ്ഞ് തള്ളും. കണ്ട വണ്ടിയുടെ ആ ഒരു അത്രയും നേരം നിങ്ങൾ കണ്ടോണ്ടിരുന്ന രൂപം മാറും സ്മോക്ക് ഇട്ടിട്ട് ഇത് ഇടുമ്പോഴത്തേക്ക്. ലേസർ ആയാലും എല്ലാം ഈ എന്ന് വെച്ചാൽ വണ്ടിക്ക് അകം എല്ലാം ഒരു ഹെവി ആയിട്ടാണ് വർക്ക് ചെയ്തേക്കുന്നത്. പിന്നെ ഇത്രയൊക്കെ ഉള്ളു ഗൈസ്. അപ്പൊ നമ്മളെ ഇന്റീരിയർ വീഡിയോ കാണിച്ചില്ല എന്നുള്ള ഇത് മാറണം എല്ലാവർക്കും. ഞാൻ ഇന്റീരിയർ കാണിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഇന്റീരിയർ പറഞ്ഞാൽ ഇങ്ങനെയാണ്. നിങ്ങൾക്ക് എന്ത് ഓട്ടം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മളെ വിളിക്കാവുന്നതാണ്. ഞാൻ എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. കോളേജിൽ നിന്നായാലും സ്കൂളിൽ നിന്നായാലും ഡെവേഷൻ ട്രിപ്പ് ആയാലും അല്ലാതെ മറ്റേ എന്താണ് കല്യാണം ആയാലും എന്തൊരു സംഭവം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മളെ വിളിക്കാവുന്നതാണ്, നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, വണ്ടിയുടെ വിശേഷങ്ങൾ ഇത്രയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കണും കൂടെ അടിച്ച് പൊട്ടിച്ച് വെച്ചേക്കണം. ഓക്കെ, ഞാൻ പറഞ്ഞാട്ടോ നിങ്ങൾ അടിച്ച് പൊട്ടിക്കൊന്നും ചെയ്യല്, ബെല്ലൈക്കണ ഒരു കുത്തു കൊടുത്തേക്കണം എല്ലാവരും. ഓക്കെ, അപ്പോൾ ഗൈസ്, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Signing off.